അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ക്ലീനിങ്ങിന്റെ സാധനങ്ങളൊക്കെ കാണിക്കാമെന്ന് ഓർത്ത്. അപ്പം ഞങ്ങൾ തൃപ്പൂണിത്തുറ കടയിൽ പോയി മേടിച്ചിട്ട് വരുന്ന സാധനങ്ങളാണ് phenyl, floor cleaner, bathroom cleaner, softener. അപ്പോൾ ഈ ഫിനോയിൽ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ചെറിയ കുപ്പി 60 രൂപയാണ്. നമ്മളപ്പോൾ അതുകൊണ്ടൊരു അത് വെള്ളം കൂട്ടി ഒരു 3 കുപ്പിയൊക്കെ നിറച്ച് വെക്കും ഞങ്ങൾ. ചിലപ്പോൾ 3 4 കുപ്പിയൊക്കെ നിറക്കാറുണ്ട്. അതുപോലെ സോപ്പ്നർ തുണിയൊക്കെ അലക്കി കഴിഞ്ഞിട്ട് അത് വെള്ളം കൂട്ടി വെക്കും നമ്മൾ വേറെ കുപ്പിക്കകത്ത്. അപ്പം നമ്മൾ അതിന്റെ അകത്തോട്ട് ഒഴിച്ച് 100 രൂപയാണ് അര ലിറ്ററിന്റെ കുപ്പിക്ക്. അങ്ങനെ രണ്ടെണ്ണം വലുതും മേടിച്ച് ചെറുതും മേടിച്ച് അതിന്റെ അകത്ത് വെള്ളം കൂട്ടുമ്പോൾ കുറച്ചുണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ തുണി മുക്കും അതിന്റെ അകത്തോട്ട്. അപ്പം നല്ല സ്മെല്ലായിരിക്കും, നമ്മൾ തുണിയൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാലും നല്ല സ്മെല്ല്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ചൂല് കണ്ടത് അവിടെ. ഞങ്ങളപ്പോൾ ആ ചൂല് മേടിച്ചായിരുന്നു. ഇത് ഈ കുറ്റിച്ചൂല്, ഈർക്കിൽ ചൂല് പോലെ ഇരിക്കാനുണ്ട്. ബാത്റൂമിലെ വെള്ളം അടിച്ച് കളയാൻ വേണ്ടി കൂടുതലും മേടിച്ചത്. മുറ്റത്തെ ചവറൊക്കെ ശരി കുറേശ്ശൊക്കെ പോകും, അധികം ബലം കിട്ടൂല. ഈർക്കിലാകുമ്പോൾ ഒടിഞ്ഞു പോകുമല്ലോ, ഇതങ്ങനെ ഒടിഞ്ഞൊന്നും പോകുമൊന്നുമില്ല, അതുകൊണ്ട് മേടിച്ചത്. അങ്ങനെ പിന്നെ നമ്മൾ പുൽച്ചൂല് എപ്പോഴും മേടിച്ച് താഴെ മേളിലൊക്കെ അടിച്ചടിച്ച് പുൽച്ചൂല് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അങ്ങനെ അതിനൊരു പ്ലാസ്റ്റിക്കിന്റെ ചൂല് മേടിച്ച്. ഇതൊക്കെയാണ് ഇന്നത്തെ.